ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസ് ഇതാ പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. എല്ലാവർക്കും ആദ്യമേ തന്നെ ക്രിസ്തുമസിന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളട്ടെ. ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈശോയ്ക്ക് വേണ്ടി പുൽക്കൂട് ഒരുക്കി, ആത്മീയമായിട്ടൊരുക്കി, നമ്മൾ എല്ലാ തരത്തിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉണ്ണിയെ കാണാൻ പോകണ്ടേ? എങ്ങോട്ടാ? പുൽക്കൂട്ടിലേക്ക്. ഉണ്ണിയെ കണ്ട് കുമ്പിട്ട് ആരാധിക്കണ്ടേ? ഒന്ന് ചോദിച്ചോട്ടെ, ഈശോ വന്ന് പിറക്കാൻ തീരുമാനമെടുത്തതും തെരഞ്ഞെടുത്തതും എവിടെയാ? പുൽക്കൂട്ടിലല്ലേ, കൊട്ടാരത്തിലല്ലല്ലോ. പൂജരാജാക്കന്മാർ ആദ്യം കരുതി രാജാവല്ലേ, പ്രവചനങ്ങൾക്കെല്ലാം പൂർത്തീകരണമായിട്ട് വന്ന് ജനിക്കുന്ന വലിയ മഹത്വമുള്ളൊരു വ്യക്തിയല്ലേ, കൊട്ടാരത്തിലായിരിക്കും ജനിക്കുക എന്ന്. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി. അവരവസാനം ഈശോയെ കണ്ടുമുട്ടുന്നത് കൊട്ടാരത്തിലല്ല, പിന്നെയോ പുൽക്കൂട്ടിലാണ്. പ്രിയമുള്ളവരെ, എന്താണ് പുൽക്കൂട്? അത് വലിയ മഹത്വത്തിന്റെയും വലിയ മോടിയുടെയും ഒന്നും അടയാളമല്ല. പിന്നെയോ ഏറ്റവും താഴെത്തട്ടിലുള്ള, ഏറ്റവും ലളിതമായ, ദരിദ്രം നിറഞ്ഞ, ഒരുപക്ഷെ കന്നുകാലികൾ ഇങ്ങനെ കയറി ഇറങ്ങി ദുർഗന്ധമൊക്കെ വമിക്കുന്ന, അത്രമേൽ എല്ലാവരും ഇഷ്ടപ്പെടാത്തൊരു സ്ഥലം പോലെയാണ് പുൽക്കൂട്. എങ്ങനെയാണ് ദൈവം അവിടെ എത്തിപ്പെട്ടത്? ഒത്തിരിയേറെ തള്ളിപ്പറയലുകളും അവഗണനകളും ഒക്കെ നേരിട്ട് യൗസേപ്പും മറിയവും ഈശോയ്ക്ക് ജനിക്കുവാനായിട്ട് അവസാനം അവർക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്ന ഒരു ഇടം ദൈവം ഒരുക്കിയ ഇടം തന്നെയാണ് ആ പുൽക്കൂട്. സ്നേഹം നിറഞ്ഞവരെ, എന്നെയും നിങ്ങളെയും ഈ ക്രിസ്തുമസിൽ ഈശോ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നത്, ഞാനും നിങ്ങളും ഈശോയെ കണ്ടുമുട്ടേണ്ടതും ആരാധിക്കേണ്ടതും കൊട്ടാരത്തിലല്ല, പിന്നെയോ പുൽക്കൂടുകളിലാണ്. എന്റെയും നിന്റെയും ജീവിതത്തിലെ പുൽക്കൂടുകളിൽ. അത് നമ്മൾ മൂടി പിടിപ്പിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ പ്രദർശിപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ മേൽക്കോയ്മകളോ ഉണ്ടെന്ന് ഭാവിക്കുന്ന നമ്മുടെ മെച്ചങ്ങളോ നേട്ടങ്ങളോ ഒന്നുമല്ല. പിന്നെ എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് മൊമെന്റ്, എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും താഴെ തട്ടിൽ ഞാൻ കാണുന്ന ജീവിതത്തിന്റെ ഇടങ്ങളുണ്ട്. തള്ളിപ്പറയപ്പെട്ട നിമിഷങ്ങൾ, തിരസ്കരിക്കപ്പെട്ട ഇട ഇടങ്ങൾ, നമ്മളെ തെറ്റിദ്ധരിക്കപ്പെട്ട ഇടങ്ങൾ, അടച്ച ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കളിയാക്കലുകളും കേട്ട് നമ്മൾ തകർന്നു പോയ നിമിഷങ്ങൾ, ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ നമ്മൾ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കാത്ത നമ്മുടെ ചില ജീവിതത്തിന്റെ ഇരുണ്ട കോണറുകൾ, എല്ലാവരിൽ നിന്നും നമ്മൾ അടച്ചു സൂക്ഷിക്കുന്ന, തുറന്നു നോക്കിയാൽ ഒരുപക്ഷെ നമുക്ക് പോലും നമ്മളെ തന്നെ ഇഷ്ടപ്പെടാത്ത നമ്മുടെ ജീവിതത്തിന്റെ ഒരു വശം, അതൊക്കെയാണ് ഈ എൻ്റെ ജീവിതത്തിന്റെ പുൽക്കൂട് എന്ന് പറയുന്നത്. അവിടെ വന്ന് പിറക്കുവാനും അവിടെ എന്നെ കണ്ടുമുട്ടുവാനും അവിടെ ഈശോയെ കണ്ടുമുട്ടി ഞാൻ അവിടുത്തെ ആരാധിക്കുവാൻ ഈശോ ഇഷ്ടപ്പെടുകയാണ്. കാരണം പ്രിയമുള്ളവരെ, ഈശോയ്ക്ക് ഇഷ്ടമുള്ള എൻ്റെ വേറെ ഒരു വശമില്ല, വേറൊരു മുഖമില്ല. ഞാനെന്നൊരു വ്യക്തി മാത്രമേ ഈശോയുടെ മുന്നിലുള്ളൂ. എൻ്റെ എല്ലാ കഴിവുകളോടും കുറവുകളോടും എൻ്റെ എല്ലാ ദൗർബല്യങ്ങളോടും ഇരുളടഞ്ഞ ഭൂതകാലത്തിലെ എല്ലാ സീക്രട്ടുകളോടും രഹസ്യങ്ങളോടും കൂടി ഈശോ എന്നെ സ്നേഹിക്കും. അവിടുന്ന് പറയണ, നീ എൻ്റെ മുൻപിൽ വരുമ്പോൾ നീയായിട്ട് വന്നാൽ മതി, മറ്റൊരാളായിട്ട് ചമഞ്ഞോ എന്നെ പ്രീതിപ്പെടുത്താനുള്ള പരി പരാക്രമത്തിലോ നീ വരണ്ട. നീയായിട്ട്, പച്ചയായൊരു വ്യക്തിയായിട്ട് നിന്റെ ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് നീ എൻ്റെ അടുക്കിലേക്ക് വരാൻ പറയും. ഇതാ ഞാൻ നിന്റെ ഹൃദയത്തിന്റെ വാതിലിൽ മുട്ടുന്നു, നീ എനിക്ക് വാതിൽ തുറന്നതാ, ഞാൻ നിന്റെ കൂടെ ഭക്ഷണത്തിനിരിക്കും. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുമസ് നമുക്ക് ഒരു മാറ്റത്തിന്റെ കാലമാണ്.
ഈശോയെ കണ്ടുമുട്ടിയതിന് ശേഷം അവരാരും വന്ന വഴിക്ക് തിരിച്ചു പോയിട്ടില്ല. പൂജരാജാക്കന്മാരും സമരിയാക്കാരി സ്ത്രീയും ആട്ടിടയരും എല്ലാം ജീവിതത്തിൽ നിറവോടുകൂടിയാണ് പിന്നീട് ജീവിച്ചത്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. ഈ ക്രിസ്മസ് ഈ ക്രിസ്മസ് ദിനം ഇതിന്റെ തുടക്കമാണ്. ക്രിസ്മസ് ഞാൻ ജീവിക്കുകയാണ്. ഉണ്ണീശോയെ പുൽക്കൂട്ടിൽ കണ്ടുമുട്ടിയതിന് ശേഷം ആ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട്, ആ ഈശോയെ ജീവിച്ചുകൊണ്ട്, ആ ഈശോയുടെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട്, ആ ഈശോയെ മറ്റുള്ളവർക്ക് തുറന്നു കൊടുത്തുകൊണ്ട് എൻ്റെ ജീവിതം മാറാൻ പോവുകയാണ്. ഈ ഒരു നിമിഷം ഈശോയെ ഞാൻ എൻ്റെ ജീവിതത്തിന്റെ പുൽക്കൂട്ടിൽ കണ്ടുമുട്ടിയതിന് ശേഷം ഞാൻ മറ്റൊരു വ്യക്തിയാണ്. കാരണം എന്നെ എൻ്റെ കർത്താവ് സ്നേഹിക്കുന്നു. അതിന്റെ അടയാളമായിട്ട് അവൻ പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ പുൽക്കൂട്ടിൽ ഞാനെന്ന് പിറന്നിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ മൂടി വെച്ചിരിക്കുന്നതെല്ലാം ദൈവത്തിന് മുൻപിൽ തുറന്നു വെക്കാം. കർത്താവിന് കൊടുക്കാൻ നമ്മുടെ ജീവിതത്തിലെ ആ രഹസ്യങ്ങളൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ദുർബലമെന്ന് പറഞ്ഞതും മോശമെന്ന് പറഞ്ഞതും ആർക്കും എന്നെ ഇഷ്ടമല്ല എന്ന് കരുതിയ ഇടങ്ങളൊക്കെയാണ് ഈശോയ്ക്ക് വേണ്ടത്. കാരണം ഞാനും നീയും നമ്മളുമെല്ലാം എന്നും ദൈവത്തിന്റെ സ്വന്തമാണ്. എനിക്ക് വേണ്ടിയാണ് ഈശോ പിറന്നത്, നമുക്ക് വേണ്ടിയാണ് ഈശോ പിറന്നത്. ആ ഈശോയെ നമുക്ക് ഓരോ നിമിഷവും ജീവിക്കാം. അതാണ് എൻ്റെയും നിങ്ങളുടെയും, അതാണ് നമ്മുടെ ക്രിസ്മസ്. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.